എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ നിങ്ങൾ ആ പേഴ്സണെ സ്നേഹിക്കുന്നത് പോലെ അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണെ ഇഷ്ടപ്പെടുന്നത് പോലെ ആ പേഴ്സണും നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. എനിക്കിവിടെ ലഭിക്കുന്ന എനർജി എല്ലാം ഞാൻ നിങ്ങളോട് പറയാം. ഇതിലെന്താണോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങളെടുക്കുക. അപ്പോൾ ആദ്യം നമുക്ക് നോക്കാം ഈ റിലേഷൻഷിപ്പിൻ്റെ മൊത്തത്തിലുള്ള എനർജി എന്താണ് അല്ലെങ്കിൽ കറണ്ട് എനർജി എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം നമുക്ക് നോക്കാം നിങ്ങൾ ആ പേഴ്സണെ സ്നേഹിക്കുന്നത് പോലെ അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നത് പോലെ ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ, ഇഷ്ടപ്പെടുന്നുണ്ടോ, അതായത് നിങ്ങളെയും ആ പേഴ്സൺ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് എല്ലാം ഞാൻ നിങ്ങളോട് പറയാം. ഇതിലെന്താണോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങളെടുക്കുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾക്ക് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ താല്പര്യമുണ്ടെങ്കിൽ, അതിഷ്ടമാണെങ്കിൽ, അതിന് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ I D കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ I D കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതായത് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഇമെയിൽ I D വഴി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. വരും. നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ മൊത്തത്തിലുള്ള എനർജി അല്ലെങ്കിൽ കറണ്ട് എനർജി എന്താണ് എന്ന് നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാകുന്നത് സംസാരമില്ലേ, സംസാരിക്കുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾ രണ്ടുപേരും മേ ബി സംസാരിച്ചാൽ നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു പിണക്കം മാറുമായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. മേ ബി നിങ്ങൾ രണ്ടു പേർക്കും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ്, അതായത് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് ശരിക്കൊന്ന് സംസാരിക്കാൻ സാധിച്ചിട്ടുണ്ടായിരിക്കില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ ഫീലിങ്സ്, നിങ്ങളുടെ വിഷമം, നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ, ഇതൊന്നും നിങ്ങൾക്ക് പറയാൻ മേ ബി നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നിങ്ങൾക്കും സാധിച്ചിട്ടുണ്ടാവില്ല, ആ പേഴ്സണും സാധിച്ചിട്ടുണ്ടാവില്ല. മേ ബി നിങ്ങൾ രണ്ടുപേരും ആഗ്രഹിച്ചതുപോലെ നിങ്ങൾക്ക് സംസാരിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ, അതായത് നിങ്ങൾക്ക് രണ്ടുപേർക്കും പറയാനുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ സാധിച്ചിരുന്നെങ്കിൽ മേ ബി ഈ ഒരു no contact situation may be സംഭവിക്കില്ലായിരുന്നിരിക്കാം. അതായത് ഇങ്ങനെ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വരില്ലായിരുന്നിരിക്കാം. അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളങ്ങനെ ചിന്തിക്കുന്നുണ്ട്.
അല്ലെങ്കിൽ നിങ്ങൾ രണ്ടു പേരും അങ്ങനെ ചിന്തിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് നിങ്ങൾക്ക് രണ്ടു പേർക്കും തുറന്ന് പറയാനുള്ള കാര്യങ്ങൾ തുറന്ന് പറഞ്ഞിരുന്നെങ്കിൽ മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിക്കില്ലായിരുന്നു എന്ന് നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ആ ഒരു എനർജി എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി അങ്ങനെയല്ല, നിങ്ങളങ്ങനെ ചിന്തിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു എനർജി എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ മൊത്തത്തിലുള്ള എനർജി അല്ലെങ്കിൽ കറണ്ട് എനർജി എന്താണ് എന്ന് നോക്കുന്ന സമയത്ത് എനിക്ക് ഇവിടെ ആ ഒരു മെസ്സേജ് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുപോലെ എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം, ഈ ഒരു കാര്യം ഞാൻ പറഞ്ഞു എന്നെനിക്കറിയില്ല, ഞാൻ മുൻപ് പറഞ്ഞിട്ടില്ലെങ്കിൽ ഇപ്പോൾ പറയുന്നു. അതായത് ഈ റീഡിങ്ങിൽ ഞാൻ മുൻപ് ഇത് പറഞ്ഞിട്ടില്ലെങ്കിൽ ഇപ്പോൾ പറയുന്നു. ആ പേഴ്സൺ നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളും മേ ബി ആ പേഴ്സണോടൊന്ന് സംസാരിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറി നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒന്ന് സംസാരിക്കണം എന്ന് വളരെയധികം ആഗ്രഹം ഉണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഇനി നമുക്ക് നോക്കാം, നിങ്ങൾ ആ പേഴ്സണെ സ്നേഹിക്കുന്നത് പോലെ ആ പേഴ്സൺ നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അതായത് നിങ്ങൾ ആ പേഴ്സണെ ഇഷ്ടപ്പെടുന്നത് പോലെ ആ പേഴ്സണും നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് എല്ലാം ഞാൻ നിങ്ങളോട് പറയാം. ഇതിലെന്താണോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങളെടുക്കുക. നിങ്ങൾ ആ പേഴ്സണെ ഇഷ്ടപ്പെടുന്നത് പോലെ ആ പേഴ്സണും നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ, അതായത് നിങ്ങൾ ആ പേഴ്സണെ സ്നേഹിക്കുന്നത് പോലെ ആ പേഴ്സണും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാകുന്നത്, ഇവിടെ ലഭിക്കുന്ന എനർജി വെച്ചിട്ട് പറയുകയാണെങ്കിൽ എനിക്കിവിടെ മനസ്സിലാകുന്നത്, യെസ്, ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, ഒരുപാട് സ്നേഹിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ അത് എങ്ങനെയാ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെന്ന് ആ പേഴ്സണ് അറിയില്ല. അതായത് ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രത്തോളം പ്രാധാന്യം ആ പേഴ്സൺ നൽകുന്നുണ്ട് എന്നുള്ള കാര്യം തീർച്ചയായിട്ടും ആ പേഴ്സണ് നിങ്ങളോട് പറയണമെന്നുണ്ട്. ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങളോട് തുറന്ന് പറയണമെന്ന് ആ പേഴ്സണ് ആഗ്രഹമുണ്ട്. പക്ഷേ അത് തുറന്ന് പറയാൻ ആ പേഴ്സണ് സാധിക്കുമോ എന്ന് ആ പേഴ്സണ് അറിയില്ല. മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപും ആ പേഴ്സൺ അങ്ങനെ ആ പേഴ്സൻ്റെ സ്നേഹം അങ്ങനെ തുറന്ന് പറയുന്ന ഒരാളായിരിക്കില്ല, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ ഫീലിങ്സ് അങ്ങനെ പെട്ടെന്ന് തുറന്ന് പറയുന്ന ഒരാളായിരിക്കില്ല ആ പേഴ്സൺ എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എന്ന് വെച്ചാൽ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഇഷ്ടം നിങ്ങളോട് തുറന്ന് പറയണം എന്ന് ആഗ്രഹമില്ല എന്നല്ല ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും ആ പേഴ്സൺ പലതവണ ആ പേഴ്സൻ്റെ ഇഷ്ടം നിങ്ങളോട് തുറന്ന് പറയണം, അതായത് ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം തുറന്ന് പറയണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പലതവണ ആ പേഴ്സൺ അതിന് ശ്രമിച്ചിട്ടുണ്ട്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് ഇപ്പോഴും അത് പറയണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിലും നിങ്ങളെ ആ പേഴ്സൺ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്, നിങ്ങൾക്കൊരു പ്രാധാന്യം ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ജീവിതത്തിൽ നൽകുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ആ പേഴ്സൺ നിങ്ങളോട് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് തീർച്ചയായിട്ടും എന്നാണ് എനിക്കിവിടെ ലഭിക്കുന്ന എനർജി വെച്ചിട്ട് പറയുകയാണെങ്കിൽ മനസ്സിലാകുന്നത്. അതാണ്. അതായത് ഇവിടെ ലഭിക്കുന്ന എനർജി വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അതായത് ആ പേഴ്സൺ അത് തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷവും ആ പേഴ്സൺ അത് നിങ്ങളോട് തുറന്ന് പറയാൻ സാധിച്ചിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത് പോലെ അതിന് സാധിച്ചിട്ടുണ്ടാവില്ല ആ പേഴ്സണ്. അതായത് നിങ്ങളോട് ആ പേഴ്സൻ്റെ ഇഷ്ടം തുറന്ന് പറയണമെന്നൊക്കെ പല തവണ ആ പേഴ്സൺ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. എന്ന് വെച്ചാൽ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സ്നേഹം തുറന്ന് പറഞ്ഞിട്ടേ ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. മേ ബി ആ പേഴ്സൺ അത് തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, പലതവണ മേ ബി പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവില്ല എന്നാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത്. അതായത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് തുറന്ന് പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ പേഴ്സണ് പറയാനുള്ളത് ആ പേഴ്സൻ്റെ സന്തോഷമായിക്കോട്ടെ, വിഷമമായിക്കോട്ടെ, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ സ്നേഹമായിക്കോട്ടെ, അത് ആ പേഴ്സൺ നിങ്ങളോട് തുറന്ന് പറയാൻ പലതവണ ശ്രമിച്ചിട്ടുണ്ട്. മേ ബി അത് പലതവണ ആ പേഴ്സൺ നിങ്ങളോട് പറഞ്ഞിട്ടുമുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് എനിക്കിവിടെ മനസ്സിലാകുന്നത് മേ ബി ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സ്നേഹം നിങ്ങളോട് തുറന്ന് പറയാൻ ശ്രമിച്ചിട്ട് ആ പേഴ്സൺ ആഗ്രഹിച്ചതുപോലെ അത് തുറന്ന് പറയാൻ ഇതുവരെ ആ പേഴ്സണ് സാധിച്ചിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ഇനി ആ പേഴ്സൺ പലതവണ നിങ്ങളോടത് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല എന്നാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത്. ഇത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതായത് ആ പേഴ്സൻ്റെ സ്നേഹം ആ പേഴ്സണെ കൊണ്ട് കഴിയുന്നത് പോലെ ആ പേഴ്സൺ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പേഴ്സൺ ശ്രമിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇപ്പോഴും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടാവില്ല. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ അങ്ങനെ ആ പേഴ്സൻ്റെ ഇഷ്ടം തുറന്ന് പറയാൻ അറിയുന്ന ഒരാളായിരിക്കില്ല. അതായത് ആ പേഴ്സണ് പറയാനുള്ളത് തുറന്ന് പറയാൻ ആ പേഴ്സണ് അറിയുന്നുണ്ടാവില്ല. ഒരു എനർജി എനിക്ക് ഈ റീഡിങ്ങിൻ്റെ തുടക്കം മുതലേ ലഭിക്കുന്നുണ്ട്, ഇപ്പോഴും ലഭിക്കുന്നുണ്ട് കേട്ടോ. അതായത് എനിക്കിവിടെ മനസ്സിലാകുന്നത് പലപ്പോഴും മേ ബി ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഇഷ്ടം നിങ്ങളോട് തുറന്ന് പറയാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സ്നേഹം നിങ്ങളോട് തുറന്ന് പറയാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ അതിന് ആ പേഴ്സണ് സാധിച്ചിട്ടുണ്ടാവില്ല. ഇപ്പോഴും ആ പേഴ്സൺ അതിന് ശ്രമിക്കുന്നുണ്ടായിരിക്കാം, പക്ഷേ ആ പേഴ്സൺ അതിന് സാധിക്കുന്നുണ്ടാവില്ല. ഞാൻ വീണ്ടും പറയുന്നു, ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സ്നേഹം തുറന്ന് പറഞ്ഞില്ല എന്നല്ല ഞാൻ പറയുന്നത്, തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷേ പക്ഷേ ആ പേഴ്സൺ വിചാരിക്കുന്നത് പോലെ ആ പേഴ്സണ് ആ പേഴ്സൻ്റെ ഇഷ്ടം നിങ്ങളോട് തുറന്ന് പറയാൻ സാധിച്ചിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ആ പേഴ്സണ് നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ തുറന്ന് പറയാൻ, അതായത് ആ പേഴ്സണ് നിങ്ങളോട് എന്ത് നല്ല നല്ല കാര്യങ്ങളാണ് തുറന്ന് പറയാനുള്ളതെങ്കിലും അത് തുറന്ന് പറയാൻ ആ പേഴ്സണ് സാധിച്ചിട്ടുണ്ടാവില്ല. ഈ റീഡിങ്ങിൻ്റെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ മൊത്തത്തിലുള്ള എനർജി എന്താണ് എന്ന് നോക്കിയ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ രണ്ടു പേരും ഇനിയും ഒരുപാട് സംസാരിക്കണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം, ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ ശരിക്കും നിങ്ങൾക്ക് രണ്ടു പേർക്കും സംസാരിക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങൾക്ക് രണ്ടു പേർക്കും സംസാരിക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല. നിങ്ങൾക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുണ്ടായിരിക്കാം. അത് തന്നെയാണ് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സ്നേഹത്തിൻ്റെ കാര്യം നോക്കുമ്പോഴും, അതായത് ആ പേഴ്സൺ ആ പേഴ്സണ് നിങ്ങളോടുള്ള ഇഷ്ടത്തിൻ്റെ കാര്യം നോക്കുമ്പോഴും എനിക്കിവിടെ മനസ്സിലാകുന്നത് അതാണ്. ആ പേഴ്സണ് അത് തുറന്നു പറയാൻ, അതായത് ആ പേഴ്സൻ്റെ ഇഷ്ടം തുറന്നു പറയാൻ സാധിക്കുന്നുണ്ടാവില്ല. എനിക്ക് തോന്നുന്നത് പലപ്പോഴും ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സ്നേഹം നിങ്ങളോട് പറയാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. അതായത് ആ പേഴ്സൻ്റെ ഇഷ്ടം നിങ്ങളോട് തുറന്നു പറയാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് മേ ബി നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ആ പേഴ്സണോട് ചോദിച്ചിട്ടുണ്ടായിരിക്കാം. ഇടയ്ക്കിടയ്ക്കെന്ന് പറയുമ്പോൾ എപ്പോഴും അല്ല, എപ്പോഴെങ്കിലും നിങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ആ പേഴ്സൺ നിങ്ങളെ ശരിക്കും സ്നേഹിക്കുന്നുണ്ടോ, ആ പേഴ്സണ് ശരിക്കും നിങ്ങളോട് ഇഷ്ടമുണ്ടോ എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആ പേഴ്സണോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് മേ ബി ആ പേഴ്സൺ പറഞ്ഞിട്ടുണ്ടായിരിക്കാം ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്. പക്ഷേ ആ പേഴ്സൺ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം, മേ ബി വെറുതെ പറയുന്നതായിരിക്കാം, ആ പേഴ്സണ് നിങ്ങളോട് ഇഷ്ടമുണ്ടാവില്ല എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. മേ ബി ആ പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടുന്ന പ്രാധാന്യം നൽകുന്നില്ല, നിങ്ങൾക്ക് ആ പേഴ്സൺ ഒരു പ്രാധാന്യം നൽകുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ ഈ റിലേഷൻഷിപ്പിന് വേണ്ടി എഫേർട്ട് ഇടാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ ആഗ്രഹിച്ചതുപോലെ ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് എഫേർട്ട് ഇടാൻ ആ പേഴ്സണ് മേ ബി സാധിച്ചിട്ടുണ്ടാവില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അത് കാരണം ആ പേഴ്സൺ വിഷമിക്കുന്നുണ്ട്. എന്തുകൊണ്ടോ ആ പേഴ്സൺ ആഗ്രഹിച്ചിട്ട് കൂടി ആ പേഴ്സൺ വിചാരിച്ചതുപോലെ ഈ റിലേഷൻഷിപ്പിന് വേണ്ടി എഫേർട്ട് ഇടാൻ സാധിച്ചിട്ടുണ്ടാവില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ മേ ബി നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരിക്കാം നിങ്ങൾക്ക് ആ പേഴ്സൺ പ്രാധാന്യം നൽകുന്നില്ല, നിങ്ങൾ ആ പേഴ്സണെ ഇഷ്ടപ്പെടുന്നത് പോലെ ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് നിങ്ങൾ മേ ബി ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു എനർജി എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ശരിയായ ഒരു പ്രാധാന്യം, അതായത് നിങ്ങൾക്ക് ശരിയായ ഒരു പ്രാധാന്യം ആ പേഴ്സൺ നൽകുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. നിങ്ങളെ ആ പേഴ്സൺ ഇഷ്ടപ്പെടുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. ഈ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഇല്ല എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. മേ ബി ഈ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടായിരുന്നിരിക്കില്ല. അതായത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ തന്നെ ഈ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടായിരുന്നിട്ടുണ്ടാവില്ല. പക്ഷേ ആ പേഴ്സൺ ആ ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ആ പേഴ്സണ് അതിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷമായിരിക്കാം ഒരു പക്ഷേ ആ പേഴ്സൺ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടാവുക. അതായത് ഈ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ ആ പേഴ്സൺ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ കൂടി അതിന് സാധിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യം ആ പേഴ്സൺ മനസ്സിലാക്കിയത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷമായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഈ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഇല്ല എന്ന് നിങ്ങൾ ആ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ബി അത് കാരണം നിങ്ങൾ ആ പേഴ്സണോട് വഴക്കിട്ടിട്ടുണ്ടായിരിക്കാം. അത് കാരണം നിങ്ങൾ ആ പേഴ്സണോട് പിണങ്ങിയിട്ടുണ്ടായിരിക്കാം. മേ ബി അത് കാരണമായിരിക്കാം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എന്തായാലും എനിക്കിവിടെ മനസ്സിലാകുന്നത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണമെന്ന് ഇപ്പോൾ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അത് നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളെക്കുറിച്ച് ആ പേഴ്സണും ആ പേഴ്സണെ കുറിച്ച് നിങ്ങളും ഒത്തിരി ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ചും നിങ്ങൾ രണ്ടുപേരും ചിന്തിക്കുന്നുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി നിങ്ങൾ ആ പേഴ്സണെ മറക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം, പക്ഷെ നിങ്ങൾക്കതിന് സാധിച്ചിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ മറക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം, ആ പേഴ്സണ് അതിന് സാധിച്ചിട്ടുണ്ടാവില്ല. എനിക്കിവിടെ മനസ്സിലാകുന്നത് ഈ ഒരു മെസ്സേജ് എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, പക്ഷേ ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. അതായത് ഇനി ഞാൻ പറയാൻ പോകുന്ന മെസ്സേജ് എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതായത് മേ ബി നിങ്ങൾ ആ പേഴ്സണെ സ്വപ്നം കാണുന്നുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. മേ ബി ആ പേഴ്സണെ കുറിച്ച് നിങ്ങൾ ഒത്തിരി ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾക്ക് രണ്ടു പേർക്കും അതിന് സാധിക്കുന്നില്ല. അതായത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ ആ പേഴ്സണും സാധിക്കുന്നില്ല, ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ നിങ്ങൾക്കും സാധിക്കുന്നില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് നിങ്ങൾ ആ പേഴ്സണെ കുറിച്ചും ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ചും ചിന്തിക്കുന്നുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പ്രത്യേകിച്ചും എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ആ പേഴ്സൺ ചിന്തിക്കുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ഒത്തിരി ചിന്തിക്കുന്നത് കൊണ്ട് തന്നെ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ടായിരിക്കാം നിങ്ങൾ ശ്രമിക്കുന്നുണ്ടായിരിക്കാം പക്ഷേ നിങ്ങൾക്കതിന് സാധിക്കുന്നുണ്ടാവില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം, എന്തുകൊണ്ടാണ് ഞാൻ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നത്, അതായത് ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ ശ്രമിച്ചിട്ടും എനിക്ക് എന്തുകൊണ്ട് ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ സാധിക്കുന്നില്ല എന്ന് വെച്ചാൽ ഒത്തിരി ചിന്തിക്കുന്നു എന്നല്ല ഞാൻ പറയുന്നത്, എങ്കിലും നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു സമയത്ത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും എന്തുകൊണ്ട് എനിക്ക് ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ സാധിക്കുന്നില്ല. അതായത് എപ്പോഴും നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ എങ്കിലും നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ആ പേഴ്സണെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ചിന്തിക്കാറുണ്ട്. അതായത് എന്തുകൊണ്ടായിരിക്കാം ആ പേഴ്സണെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കാറുണ്ട്. പക്ഷേ അങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. എന്തുകൊണ്ടാണ് നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നതെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. കാരണം നിങ്ങൾ ആ പേഴ്സണെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ്, നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നില്ല, ഒക്കെ ശരിയാണ്. പക്ഷെ എന്ന് വിചാരിച്ച് ആ പേഴ്സണോടുള്ള നിങ്ങളുടെ ഇഷ്ടത്തിൽ ഒരു മാറ്റവും വന്നിട്ടില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ ആ പേഴ്സണെ നിങ്ങൾ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ടായിരിക്കാം, ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നത്. ഇത് നിങ്ങൾക്കും അറിയാം, മേ ബി നിങ്ങൾക്കും ഇതറിയാമായിരിക്കാം. എന്നിട്ടും നിങ്ങൾ ചിലപ്പോഴെങ്കിലും ചിന്തിക്കുന്നുണ്ടായിരിക്കാം എന്തുകൊണ്ടാണ് നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ചിലപ്പോഴെങ്കിലും ചിന്തിക്കുന്നത് എന്ന് നിങ്ങൾ ചിലപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. അതായത് എന്തുകൊണ്ടാണ് ആ പേഴ്സണെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ അതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ആ പേഴ്സണെ സ്നേഹിക്കുന്നത് പോലെ ആ പേഴ്സണും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇവിടെ ലഭിക്കുന്ന എനർജി വെച്ചിട്ട് പറയുകയാണെങ്കിൽ ആ പേഴ്സണും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ ആ പേഴ്സണെ സ്നേഹിക്കുന്നത് പോലെ തന്നെ ആ പേഴ്സൺ നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടായിരിക്കാം. ആ പേഴ്സൺ നിങ്ങളെയും ഇഷ്ടപ്പെടുന്നുണ്ട് എന്നാണ് ഇവിടെ ലഭിക്കുന്ന എനർജി വെച്ചിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് നിങ്ങൾ ആ പേഴ്സണെ ഇഷ്ടപ്പെടുന്നത് പോലെ ആ പേഴ്സണും നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നാണ് ഇവിടെ ലഭിക്കുന്ന എനർജി വെച്ചിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷേ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം, നിങ്ങൾ മേ ബി ആ പേഴ്സണെ ഒത്തിരി ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കാം. ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്, ആ പേഴ്സണും നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ മേ ബി അതിനേക്കാൾ കുറച്ചുകൂടി കൂടുതൽ നിങ്ങൾ ആ പേഴ്സണെ സ്നേഹിക്കുന്നുണ്ടായിരിക്കാം. മേ ബി നിങ്ങളുടെ ഈ ഒരു നിമിഷത്തെ നിങ്ങളുടെ എനർജി നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്ന കാര്യം അതാണ്. അതായത് തീർച്ചയായിട്ടും ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നില്ല എന്നല്ല പറയുന്നത്. ഇവിടെ ലഭിക്കുന്ന എനർജി വെച്ചിട്ട് പറയുകയാണെങ്കിൽ ആ പേഴ്സണും നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കാം. ഇവിടെ ലഭിക്കുന്ന എനർജി അങ്ങനെയാണ്, ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് നിങ്ങളുടെ എനർജിയാണ് എനിക്കിവിടെ കൂടുതലായിട്ട് ലഭിക്കുന്നത്. അതായത് നിങ്ങൾ ആ പേഴ്സണെ ഇഷ്ടപ്പെടുന്നുണ്ട്, ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നതിനേക്കാൾ നിങ്ങൾ ആ പേഴ്സണെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മേ ബി നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കാം അത്, അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം ആ ഒരു കാര്യം. അതായത് ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നതിനേക്കാൾ നിങ്ങൾ ആ പേഴ്സണെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് നിങ്ങൾ മേ ബി ചിന്തിക്കുന്നുണ്ടായിരിക്കാം. എന്തായാലും ആ ഒരു എനർജി എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതിലെന്താണോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങളെടുക്കുക. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.